ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം ഒന്നാം അധ്യായം അജാമിളോപാഖ്യാനം പാതകിമോചനം. രാജാവ് പറഞ്ഞു, യോഗത്താൽ ക്രമമായി ബ്രഹ്മലോകം ചേർന്ന് അധമുക്തനായിത്തീരും നിവൃത്തിമാർഗത്തെ ചൊന്നു നീ ആദ്യമായി മുനെ. ത്രിഗുണത്താൽ വാസനകൾ നശിക്കാത്തതിനാൽ മുനെ വീണ്ടും വീണ്ടും വന്നു ചേരും കർമ്മമാർഗവും ഓതി നീ. മന്വന്തരത്തെയും സ്വയംഭുവൻ തൻ കഥയും ഭവാൻ വർണ്ണിച്ചു. പാപത്താലാളും നാനാനിരയഭേദവും പ്രിയവ്രതോത്താനപാദവംശ സച്ചരിതങ്ങളും വർണ്ണിച്ചു നീ. ദ്വീപ ദ്വീപവർഷ സരിദ്രദ്രി ദ്വീപവർഷ സരിതദ്രിക്രമാദിയും വിസ്തരിച്ചോതി നീ. ഭൂവിഭാഗവും ലക്ഷണങ്ങളും ജ്യോതിർഗണത്തിൻ സ്ഥിതിയും അതലാദിയെയും ക്രമാൽ മഹാത്മൻ ഘോരദുഃഖങ്ങളണയ്ക്കും നരകങ്ങളിൽ മർത്യൻ വീഴാതിരിക്കേണ്ടും മാർഗം ഏതെന്നുരയ്ക്ക നീ. ശ്രീശുകൻ പറഞ്ഞു, മനോവപൂർവാകൃതമായ തെറ്റിനിങ്ങുതാനുടൻ നിഷ്കൃതി ചെയ്തിടാകിലോ മരിക്കിൽ ഞാനോതിയ തീവ്രയാതനാപുരങ്ങൾ അപ്പാപിയണഞ്ഞിടും ധ്രുവം. ഈ ഹേതുവാൽ പാപനിവൃത്തി ചെയ്യണം മൃതിക്കു മുൻപായി തനുശേഷിയുള്ള നാൾ. ത്രിദോഷകോപാദികൾ പാർത്തറിഞ്ഞു താൻ ഭിഷഗ്വരൻ രോഗചികിത്സ ചെയ്യണം. രാജാവ് പറഞ്ഞു, കണ്ടും കേട്ടും തെറ്റുതാനെന്നറിഞ്ഞും പലവട്ടവും പാപം ചെയ്വൂ നരൻ പ്രായശ്ചിത്തം കൊണ്ടെന്തുവാൻ ഫലം. പാപം ചെയ്യാതൊട്ടു നിന്നാൽ ആവർത്തിക്കുന്നു പിന്നെയും ഏവം പ്രായശ്ചിത്തം ആനക്കുളി പോലർത്ഥശൂന്യമാം. ബാദരായണി പറഞ്ഞു, അജ്ഞാനബന്ധത്താൽ കർമ്മം നിശേഷം വേരറുക്കുവാൻ കർമ്മത്തിനായിടാ നൂനം ജ്ഞാനം താൻ മുഖ്യനിഷ്കൃതി. പഥ്യാന്നം താൻ ഭുജിപ്പോനെ ബാധിക്കാരോഗം അവ്വിധം തെറ്റാതെ കൃത്യം ചെയ്വോന്നും ക്രമാൽ ജ്ഞാനം ഭവിച്ചിടും.
ത്യാഗം തപസ്സും ശമവും ദമവും ബ്രഹ്മചര്യവും സത്യം ശൗചം നിയമവും യമവും ധർമ്മനിഷ്ഠയും ശ്രദ്ധയും കൊണ്ടു വാക്കർമ്മബുദ്ധിജം പാപമേതുമേ നശിക്കും പരുവക്കൂട്ടം തജ്ജാതം തീയിലെന്ന പോൽ. കേവലം ഭക്തിയാൽ മാത്രം മുകുന്ദാശ്രയരാം ചിലർ പോക്കുന്നു പാപം നിശേഷം മഞ്ഞിനെ സൂര്യനെന്ന പോൽ. തൽഭക്തസേവയാൽ കൃഷ്ണാർപ്പിത സർവസ്വനാമൊരാൾ ക്ഷണാൽ നിഷ്പാപനാം മട്ടിൽ ആകാ ജ്ഞാനാദിയാൽ നൃപ. നിഷ്കാമരാം കൃപാലുക്കൾ ഹരിഭക്തിയിൽ മുങ്ങിയോർ കൈക്കൊള്ളുമാ മാർഗമത്രേ ശ്രേഷ്ഠം ഭീവർജിതം ശുഭം. ഗംഗാനദീ നീരാലും ഭൂപ മദ്യകുംഭം കണക്കിനെ അഭക്തൻ ശുദ്ധനായി തീരാ പ്രായശ്ചിത്തങ്ങളാലുമേ. മുകുന്ദപാദാബ്ജമൊരിക്കലെങ്കിലും സപ്രേമമോർത്തിയിടുകിൽ ഏതു പാപവും നിവൃത്തമാം കാൺകയുമില്ല കാലനക്കിനാവിലും തൽഭടരേയുമിങ്ങവർ. ഇക്കാര്യത്തിൽ കഥിക്കാം ഞാൻ ഒരു പൗരാണികം കഥ. കേട്ടാലും വിഷ്ണുയമ വിഷ്ണോയമദൂതന്മാർ തൻ ഭാഷണത്തെയും. അജാമിളാഖ്യനായി മുന്നം ദാസീ സം ദാസീ സംസർഗദൂഷിതൻ കാന്യകുബ്ജത്തിങ്കൽ വാണാൻ നഷ്ടാചാരനൊരന്തണൻ. കൊള്ളയും കളവും ചൂതും ഗർഹ്യമാം പല കർമ്മവും ചെയ്തു ഗേഹം പുലർത്താനായി ദ്രോഹിച്ചാനവനന്യരെ. സ്വപുത്രരെയും ലാളിച്ചു പല വർഷവും ഇങ്ങനെ കഴിച്ചൊരാ ദ്വിജൻ ദ്വിജന് എൺപത്തെട്ടായി പ്രായം നൃപോത്തമ. ആ വൃദ്ധവിപ്രന്നു പത്തു പുത്രരുള്ളതിൽ അന്തിമൻ നാരായണാഖ്യനാം ബാലൻ പിതാക്കൾക്കേറ്റവും പ്രിയൻ. അസ്ഫുടാക്ഷരമപ്പിഞ്ചിൻ കൊഞ്ചലിൻ സക്തചിത്തരാ സക്തചിത്തനായി ആ പിച്ചക്കളിയം കണ്ടു മോദിച്ചാൻ ആ വയോധികൻ. തിന്നും കുടിച്ചും കുഞ്ഞിന്നു തീറ്റയും പാലുമേകിയും ആ സ്നേഹബദ്ധൻ കണ്ടില്ല കാലൻ ചാരത്തണഞ്ഞതായി. ഏവം വർത്തിക്കുമാ മൂഢൻ മൃത്യുകാലമടുക്കവേ പേർത്തും പേർത്തും സ്മരിച്ചാൻ തൻ കുഞ്ഞാം നാരായണ തൻ കുഞ്ഞാം നാരായണാഖ്യനെ. ഊർധ്വരോമം വക്രതുണ്ടം ഘോരാകാരവുമൊത്തുടൻ കണ്ടാൻ കയ്യിൽ കയറുമായി മൂന്നു പേർ വന്നടുത്തതായി വിളിച്ചാർത്താൻ കൊച്ചു നാരായണനെ തൽക്ഷണം ദ്വിജൻ എങ്ങോ കളിക്കോപ്പുമായി ക്രീഡിക്കും തൻ തനൂജനെ. മരിക്കാൻ പോം അവൻ വിഷ്ണുനാമമേവമുറക്കനെ ചൊൽവതായി കേട്ട് അണഞ്ഞാർ തൽപാർഷദന്മാരുമങ്ങുടൻ അദ്ദാസീപതിതൻ ലിംഗദേഹം ആയമകിങ്കരർ വലിച്ചെടുപ്പതായി കണ്ടു തടുത്താർ വിഷ്ണു പാർഷദർ. ഹരേ. നിരുദ്ധരാം കാലഭടർ തഥാ ചോദിച്ചിതിങ്ങനെ, നിങ്ങളാർ ധർമ്മരാജാവിൻ ശാസനം ധിക്കരിക്കുവോർ? എങ്ങു നിന്ന് ആരയച്ച് എന്തിന്നി കൃത്യം തടയുന്നതും? ദേവന്മാരുപദേവന്മാരാരുവാൻ നിങ്ങൾ സിദ്ധരോ? കിരീടവും കുണ്ടലവും മിന്നും താമരമാലയും മഞ്ഞപ്പട്ടും പൂണ്ടു കാൺമൂ പത്മപത്രാക്ഷൻ നിങ്ങളെ. ശംഖം ചക്രം വാൾ ഗദയും വില്ലും തൂണീരമബ്ജവും യുവത്വവും കൈകൾ നാലും പൂണ്ടോരായി കാൺമു നിങ്ങളെ. സ്വതേജസ്സാൽ ഇരുട്ടെങ്ങും പോക്കുവോർ നിങ്ങളെ വരും തടുപ്പതെന്തിനായി ധർമ്മപാലൻ തൻ ഭടർ ഞങ്ങളെ. ശ്രീശുകൻ പറഞ്ഞു, യമകിങ്കരർ തൻ വാക്കു കേട്ടൊരാ വിഷ്ണു പാർഷദർ പൊട്ടിച്ചിരിച്ചുകൊണ്ടേവം ഇടിനാദം മുഴക്കിനാർ. വിഷ്ണുദൂതന്മാർ പറഞ്ഞു, നിങ്ങളധർമ്മരാജൻ തന്നാജ്ഞാകാരികളെങ്കിലോ ധർമ്മപ്രമാണം എന്തെന്നായി ചൊൽവിൻ ധർമ്മസ്വരൂപവും. ദണ്ഡം നൽകുവതെമ്മട്ടിൽ ദണ്ഡസ്ഥാനവുമേതു താൻ? ദണ്ഡ്യരാര് ചിലരോ മർത്യരെല്ലാരും ദണ്ഡ്യർ തന്നെയോ? യമദൂതന്മാർ പറഞ്ഞു, വേദപ്രമാണം താൻ ധർമ്മം തന്നിഷിദ്ധമധർമ്മവും വേദം സ്വയംഭൂവാം സാക്ഷാൽ നാരായണനിധി ശ്രുതം. സ്വസ്വരൂപത്തിലാർ നാമക്രിയാരൂപഗുണങ്ങളാൽ ഇച്ഛ പോൽ ത്രിഗുണം വിശ്വം വേർതിരിപ്പത് അവൻ ഹരി. പഞ്ചഭൂതങ്ങളും സൂര്യേന്ദുക്കളും ദിക്ക് കാലവും രാത്രിയും പകലും ധർമ്മദേവനും ജീവസാക്ഷികൾ. അധർമ്മമിവരാൽ ജ്ഞാതം ദണ്ഡ്യൻ ധർമ്മം വെടിഞ്ഞവൻ സ്വസ്വകർമാനുരൂപം താൻ അർഹിപ്പൂ ദണ്ഡമേ വരും. ചെയ്യുന്നു പുണ്യപാപങ്ങൾ ഗുണസംഗം നിമിത്തമായി ദേഹമുള്ളോർ കർമ്മകൃത്തല്ലാതെയില്ലൊരു ദേഹിയം. ആരെത്രമേൽ എவ்விധത്തിൽ ചെയ്വൂ ധർമ്മം അധർമ്മവും ഭുജിപ്പൂ പരലോകത്തിലവർ തത്തദ്ഫലങ്ങളെ. ഗുണഭേദങ്ങളാൽ കാൺമൂ ത്രൈവിധ്യം ഭൂതരാശിയിൽ.
ജന്മാന്തരങ്ങൾ ഇതിനാലൂഹ്യം താൻ ദേവവര്യരെ. നടപ്പുകാലം മുൻപിൽക്കാലങ്ങളെക്കാട്ടും ആവിധം ഇജ്ജന്മവും ഭൂതഭാവി ജന്മകർമ്മ നിദർശകം. സ്വപുരത്തിലിരുന്നും കൊണ്ടജനാം ഭഗവാൻ യമൻ കാൺമൂ പ്രാണികൾ തൻ പൂർവാപരരൂപം മനസ്സിനാൽ. നിദ്രായുക്തൻ സ്വപ്നദൃശ്യം മാത്രം കാണുന്നിതവ്വിധം ജന്മത്താൽ സ്മൃതിയറ്റുള്ളോൻ കാണാ പൂർവാപരത്തെയും. അഞ്ചാൽ ചെയ്വൂ കർമ്മം അഞ്ചാൽ അഞ്ചു താനറിയുന്നതും മനസ്സാൽ പതിനേഴാം അനേകൻ മൂന്നും ഭുജിക്കയാം. ഈ ഷോഡശകലായുക്തം ലിംഗദേഹം ഗുണാന്വിതം സൃഷ്ടിപ്പൂ ജീവനിൽ ശോകഹർഷാദിയുതമാം ഭവം. ഏവം കർമ്മിപ്പു ഷഡ്വർഗാധീനൻ അജ്ഞൻ സ്വവൃത്തിയാൽ ആത്മാച്ഛദകനായി മോഹിക്കുന്നു നൂൽപ്പുഴുപോലവേ. ഞൊടിപോലും കർമ്മമെന്നേ നിൽക്കാനാവില്ലൊരുത്തനും സഹജം ഗുണകാര്യങ്ങൾ കർമ്മിപ്പിക്കുന്നു മർത്യനെ. പൂർവകർമാനുഗതമാം സംസ്കാരത്തിൻ്റെ ശക്തിയാൽ ജീവൻ കൈക്കൊള്ളു ദേഹത്തെ യോനി ബീജാനുരൂപമായി. മായതൻ ചേർച്ച കൊണ്ടേവം പുരുഷന്നീ വിപര്യയം ഭവിപ്പു ഭഗവത് സേവ കൊണ്ടു മുക്തനുമായി വരും. ഹരേ. സത്യം വ്രതം യമം മന്ത്രം ശീലാചാര ഗുണങ്ങളും പൂണ്ടുവാണാൻ വേദവിത്തായി ശുദ്ധനായി മുന്നമീ ദ്വിജൻ പൂജിച്ചു ഗുർവഗ്ന്യതിഥി വൃദ്ധരെ സാധു നിർമ്മമൻ നിർമ്മത്സരൻ സർവഭൂത സുഹൃത്താം മിതവാക്ക് ഇവൻ. ഒരിക്കലച്ഛൻ കൽപ്പിച്ചു കാട്ടിൽ പോയി പല പൂക്കളും പഴങ്ങളും ചമതയും കുശയും ശേഖരിച്ച് ഇവൻ തിരികെ വഴിയിൽ കണ്ടാൻ കാമാർത്തനൊരു ശൂദ്രനെ. കുടിച്ചു മത്തനായി തൻ്റെ ഭാര്യയൊത്തുരമിപ്പതായി അപത്രപം നഗ്നയായി കറങ്ങും നേത്രമൊത്തു തൻ മതി മതിക്കുമപ്പത്നിയൊത്ത് പാടിയാടിച്ചിരിപ്പതായി. കാമോദ്ദീപകമാം ലേപം പൂണ്ട ബാഹുക്കളാലവൻ ദാസിയെ പുൽകും. അക്കാഴ്ച കണ്ടു കാമാന്ധനായി ദ്വിജൻ ശാസ്ത്രോക്തിയോർത്ത് ആർ ആത്തധൈര്യം പലപാടും ശ്രമിക്കിലും കഴിഞ്ഞില്ലവന് അക്കാമഭ്രാന്തം ചിത്തമൊതുക്കുവാൻ. സ്മരാർത്തിയാമദ്ദുർബോധം ബാധിക്കെ ജ്ഞാനഹീനനായി അവൾ തൻ ചിന്തയാൽ വിട്ടാൻ സ്വധർമ്മമഖിലം ദ്വിജൻ.
ത അദ്ദാസിയെ തുച്ഛഭോഗസുഖത്താൽ തൃപ്തയാക്കുവാൻ പൈതൃകം സ്വധനം സർവം വിനിയോഗിച്ചു മൂഢനായി സാമർഥ്യമൊട്ടുകുറവാം കുലസ്ഥ നിജപത്നിയെ കുലടാപാംഗഹതനായി കൈവിട്ടാൻ അചിരാലവൻ. എങ്ങു നിന്നെങ്കിലും ന്യായാന്യായം നോക്കാതെ താൻ ധനം കൊണ്ടുവന്ന് ഈ കുടുംബത്തെ പോറ്റിനാൻ മൂഢനാമിവൻ. ശാസ്ത്രോക്തമാചരിക്കാതെ നിന്ദ്യമാം സ്വൈരചര്യയാൽ പാപിഷ്ഠനായി അശുചിയായി ആയുഷ്ശേഷം കഴിക്കയാൽ പാപനിഷ്കൃതി ചെയ്യാത്തൊരിവനെ കാലനൂർക്ക് കാലനൂർക്കകം കൊണ്ടുപോവുകയാം ദണ്ഡശിക്ഷയാൽ ശുദ്ധനാക്കുവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.